ഒരു സഹാബി വന്നിട്ട് എന്തെങ്കിലും തരാമോ എന്ന് ചോദിച്ചു. തങ്ങളടുത്താണെങ്കിൽ ഒന്നും ഇല്ലതാനും, ഒന്നുമില്ല വീട്ടിൽ. ആ സഹാബിക്ക് ടെൻഷൻ ആവണ്ടെന്ന് കരുതിയിട്ട് തങ്ങൾ എന്താ ചെയ്തതെന്നറിയോ? മോനെ, ഇപ്പൊ എൻ്റെ അടുത്തൊന്നും ഇല്ലെങ്കിലും ഇവിടുന്ന് ആരോടെങ്കിലൊക്കെ നീ കടം വാങ്ങിക്കോളി, ഞാൻ ആ കടം വീട്ടിക്കോളാന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി എന്തിനാ ഇങ്ങനെയൊക്കെ റിസ്ക് എടുക്കണത്, ഉണ്ടെങ്കിൽ കൊടുക്കാന്നല്ലാണ്ട് വെറുതെ എന്തിനാ ഒരു ഭാരം തങ്ങൾ തലയിലേറ്റണത്? ഫകരിഹ ഖൗല ഉമർ. ഉമർ റളിയല്ലാഹുവിന്റെ വർത്താനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത്ര ഇഷ്ടമായില്ല. കാരണം ഈ വന്ന ആൾക്ക് എത്ര വിഷമാവും എന്നുള്ളതാണ് തങ്ങൾ ചിന്തിക്കണത്. ആ സമയത്ത് ഒരു അൻസ്വാരിയായ സഹാബി പറഞ്ഞു, തങ്ങൾ കൊടുത്തോളി, തങ്ങളെ അർഷിന്റെ റബ്ബ് തങ്ങളെ കൈവിടൂല. ഫലഹിക്കൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേട്ടപ്പോൾ റസൂലുള്ള ചിരിച്ചുകൊണ്ട് ഉമർ തങ്ങളോട് പറഞ്ഞു, ഉമറെ വബിഹാദാ ഉമിർതു, ഇങ്ങനെ ചെയ്യാനാണ് എൻ്റെ റബ്ബ് എന്നോട് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടും വീട്ടിലടുപ്പിൽ തീക്കത്താറുമില്ല, കുടുംബ ദാരിദ്ര്യത്തിന്റെ അങ്ങേയറ്റത്തിലാ ജീവിക്കുകയും ചെയ്യുന്നത്. അത് വേറെ വിഷയം. അതുകൊണ്ടാണ് കിതാബുകൾ പറഞ്ഞത് രണ്ട് കാര്യമാണ് പറയുന്നത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാജാവിന്റെ സദക്കയും ദാരിദ്ര്യമുള്ള ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. രണ്ട്, നബി തങ്ങൾ അല്ലാഹുമ്മ അഹീനി മിസ്കീൻ എന്ന് ഫീ നഫ്സിഹി വസ്ഫ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ റസൂലുള്ള ഫഖീർ മിസ്കീൻ എന്ന് പറയാൻ പാടില്ല, അത് തെറ്റാണ്, പറയാൻ പാടില്ല. പിന്നെന്താ നമ്മൾ പറയേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വത്ത് ഇല്ല എന്നല്ല പറയേണ്ടത്, നബി തങ്ങൾക്ക് സ്വത്ത് വേണ്ട എന്നാണ് പറയേണ്ടത്. അതുകൊണ്ടാണ് ഖസീദത്തുൽ ബുർദയിൽ വശദ്ദ മിൻ സഹബിൻ, അവിടുന്ന് വിശപ്പ് കൊണ്ട് കല്ല് വെച്ച് കെട്ടി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അധികം കിതാബൊന്നും ഓതാത്താക്ക് ചിലപ്പം തോന്നും കല്ല് വെച്ച് കെട്ടി വിശപ്പ് അനുഭവിച്ചത് കാര്യമായിട്ട് എന്തിനാ മദ്ഹായിട്ട് പറയണത്? വിശക്കുന്ന ആള് പിന്നെ വിശപ്പ് സൈക്കിളല്ലാണ്ട് വേറെ പണിയില്ലല്ലോ, അവർ പിന്നെ വിശപ്പ് സൈക്കിൾ തന്നെ, അത് സൊമാലിയയിലെ ആഫ്രിക്കയിലെ ടീമല്ലോ വിശപ്പുണ്ടല്ലോ, അങ്ങനെ അവന് കാര്യമായിട്ട് അയ്യടോ അങ്ങനെയൊന്നും നീ വിചാരിക്കരുത്. അടുത്ത മുഖത്തറായ സുവാലിന്റെ ജവാബാണ് അടുത്ത വരി. വറാവദത്തുൽ ജിബാലു, അഞ്ച് പർവ്വതങ്ങൾ, ജബൽ അബീ ഖുബൈസ് അടക്കമുള്ള അഞ്ച് പർവ്വതങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്നിട്ട് പറയുന്നുണ്ട്, മിൻ ദഹബിൻ, സ്വർണ്ണാവട്ടെ. അപ്പൊ തങ്ങൾ ഫഅറാഹ അയ്യമ ശമമി, എല്ലാവരോടും ഗെറ്റ് ഔട്ട് പോടാർന്ന് സ്വർണ്ണം. അതെന്താ തങ്ങൾക്ക് ഇത്രയും വിശപ്പും പട്ടിണിയെല്ലായിട്ടും തങ്ങൾക്ക് എന്താ ഈ ദുനിയാവ് വേണ്ടാത്തത്? അതോ വഅക്കദത്തു സുഹദഹു ഫീഹാ ലറൂറത്തുഹു ഇന്നൽ ലറൂറത ലാ തഅദു അലൽ ഇസ്മി. ജാമിയ മർക്കസിൽ അഡ്മിഷൻ കിട്ടുമെന്ന് കാന്തപുരം ഉസ്താദ് ചോദിക്കോ? നമുക്കൊരു അഡ്മിഷൻ കിട്ടുമോ? ഇല്ലല്ലോ, ഇല്ല. ദുനിയാവിനെ സൃഷ്ടിക്കാൻ കാരണം റസൂൽ. എന്റെ റസൂലാക്ക് ദുനിയാവിലേക്ക് ആവശ്യം ഉണ്ടാവും. എത്താടായി പറയണത്, എത്തായി പറയണത്? ഏ തങ്ങൾക്ക് ദുനിയാവ് വേണ്ട. അപ്പൊ തങ്ങളുടെ മഹബത്ത് ഒക്കെ നോക്കും, ദുനിയാവ് ഖൽബിലുണ്ടാവില്ല.